Lok Sabha തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്രമുഖ പാർട്ടികളെല്ലാവരും സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന ചർച്ചയിലാണ്. എന്നാൽ പത്തനംതിട്ടയിലെ bjp സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇപ്പോഴും ആശയക്കുഴപ്പമാണ്. പത്തനംതിട്ടയിൽ PC ജോർജിനെ തള്ളി PS ശ്രീധരൻപിള്ളയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യത തേടുകയാണ് bjp. PC അംഗീകരിക്കില്ലെന്ന് നേരത്തെ തന്നെ BJPയിലെ ഒരു വിഭാഗം ആൾക്കാർ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി bjp കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുകയാണ് PC അംഗീകരിക്കില്ലെന്ന്. പകരം മത സാമുദായിക സംഘടനകൾക്ക് താൽപ്പര്യമുള്ള PS Sreedharan Pillai മതിയെന്നാണ് NDA നേതൃത്വം പറയുന്നത്. ഈ താൽപ്പര്യം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് NDA നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കേരള ജനപക്ഷം പാർട്ടി bjp ലയിപ്പിച്ചാണ് pc George അംഗത്വമെടുത്തത്. പത്തനംതിട്ടയിലെ bjp സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചേക്കാമെന്നുള്ള വലിയ ഓഫറുകളാണ് PCക്ക് bjp നൽകിയത്. പക്ഷെ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ PC വേണ്ടെന്നുള്ള നിലപാടാണ് ഒരു വിഭാഗം bjp നേതാക്കൾ ഉയർത്തിയതും. പാർട്ടി നടത്തിയ അഭിപ്രായ സർവേയിൽ നേതാക്കളൊന്നടങ്കം PC വേണ്ടെന്ന അഭിപ്രായം അറിയിച്ചു. അതിലുപരി BDJSനും ജോർജിനെ വേണ്ട. ഇതോടെയാണ് പുതിയ ഫോർമുല bjp നേതൃത്വം ആലോചിക്കുന്നത്. NDAയിലെ പ്രധാന കക്ഷിയായ BDJS ആണ് PCയെ വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുന്നത്. pc George Kerala രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ദരിദ്രവാസി എന്നാണ് കഴിഞ്ഞ ദിവസവും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. പത്തനംതിട്ടയിൽ ശ്രീധരൻപിള്ളയെ സ്ഥാനാർത്ഥിയാക്കാനാണ് bjp താൽപര്യം. നിലവിൽ ഗോവ ഗവർണറാണ് PS Sreedharan Pillai. ഒക്ടോബറിൽ ഗവർണർ ചുമതല ഒഴിയുന്ന ശ്രീധരൻപിള്ളയ്ക്കും മത്സരിക്കുന്നതിനോട് താൽപര്യമാണ്. ജോർജിന് ഉചിതമായ മറ്റൊരു പദവി നൽകാനാണ് ആലോചന. ക്രൈസ്തവ സഭ നേതൃത്വങ്ങൾക്കും ശ്രീധരൻപിള്ളയെ താൽപര്യമാണ്. പത്തനംതിട്ടയിൽ ശ്രീധരൻപിള്ളയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കേന്ദ്ര bjp നേതൃത്വത്തോട് BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ bjp സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്ന പത്തനംതിട്ടയിലെ bjp ഔദ്യോഗിക വിഭാഗം ശ്രീധരൻപിള്ളയെ അംഗീകരിക്കാനിടയില്ല. ആശയക്കുഴപ്പമെല്ലാം പരിഹരിച്ച് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക കേന്ദ്ര bjp നേതൃത്വത്തിന് വൻ വെല്ലുവിളിയാണ്. അതേസമയം PC ജോർജിന് പകരം K Surendran തന്നെ മത്സരിക്കണമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ bjp സംസ്ഥാന പ്രസിഡന്റ് K Surendran മത്സരിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. 3 ലക്ഷത്തോളം വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. എന്നാൽ K Surendran Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. മുതിർന്ന bjp നേതാക്കളോട് സംഘടനാ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേന്ദ്രൻ മത്സര രംഗത്തേക്ക് ഇറങ്ങാത്തത്. PC ജോർജിനു പകരം മകൻ ഷോൺ ജോർജിനെ മത്സരിപ്പിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ടെന്നാണ് വിവരം. എന്നാൽ പാർട്ടി നിർദ്ദേശിച്ചാൽ സ്ഥാനാർത്ഥിയാകുമെന്ന് PC ജോർജും നേരത്തെ പ്രതികരിച്ചിരുന്നു. പത്തനംതിട്ട BJPയുടെ സുരക്ഷിത മണ്ഡലമാണെന്നും PC പറഞ്ഞിരുന്നു. പത്തനംതിട്ടയിൽ നായർ സ്ഥാനാർത്ഥി മതിയെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ നിലപാട്. എന്നാൽ ക്രിസ്ത്യൻ ഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷണത്തിന് മുതിരാനാണ് ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം. PCയെ മത്സരിപ്പിക്കില്ലെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ശ്രീധരൻ പിള്ളയ്ക്ക് തന്നെ നറുക്ക് വീഴുമെന്നാണ് സൂചന.
പാർട്ടിയിലുള്ളവരുടെ പൂർണ്ണ പിന്തുണ ശ്രീധരന് ലഭിക്കുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് BJP നേതൃത്വവും. News desk, news 24.